ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ മഴ പെയ്യുന്നൊരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാട്ടോ. ഒട്ടും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു ദിവസമൊന്നുമല്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയുടെ കൂടെ ഇപ്പോൾ നിൽക്കുമ്പോൾ ഉള്ളൊരു ദിവസമാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് അധികം പണി ചെയ്യാനും തോന്നില്ല, പണി കാണത്തുമില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു ദിവസമൊന്നുമല്ല, ജസ്റ്റ് ഒരു നോർമൽ ഡേ ആയിട്ട് പോവുകയാണ്. ഇപ്പോൾ രാവിലെ തന്നെ കുഞ്ഞെഴുന്നേപ്പി കുഞ്ഞെഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പല്ല് സാധാരണ തേക്കാൻ ഞാൻ ഒരുപാട് പാടുപെടണം. ഇതിപ്പോൾ മഴയായതുകൊണ്ട് മഴയത്ത് നിന്ന് അവൾക്ക് കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം അവൾ പല്ല് തേക്കുവാണ്. ഇല്ലെങ്കിൽ അവളിങ്ങനെ പല്ല് തേക്കാനൊന്നും നിൽക്കാറേ ഇല്ല. എനിക്ക് വർക്കുള്ളൊരു ദിവസം കൂടിയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളം ഞാൻ ലീവ് എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഒട്ടും കോൺസെൻട്രേഷനും കിട്ടുന്നില്ലായിരുന്നു ചെയ്യാൻ. അങ്ങനെ ആദ്യമേ അവളുടെ കാര്യം നോക്കാമെന്ന് കരുതി പുട്ട് കൊടുക്കും. പുട്ട് കഴിക്കാത്ത കുഞ്ഞായിരുന്നു അവളിപ്പോൾ പുട്ട് വേണമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ എല്ലാ പിള്ളേരെയും പോലെ തന്നെ ഇവളും അത്ര അങ്ങോട്ട് കഴിക്കാറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പുട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കൊടുക്കുവാണ്. അതിനുശേഷം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കും. കാരണം അതിനുശേഷം എനിക്ക് വീണ്ടും വർക്ക് ചെയ്യാനിരിക്കേണ്ടതാണ്. എൻ്റെ വീട്ടിലായതുകൊണ്ട് ജോലി എനിക്കധികം ചെയ്യേണ്ടി വരത്തില്ലല്ലോ. അങ്ങനെ പുട്ടും മാമ്പഴവും ആയിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോമ്പിനേഷൻ. നമുക്കിപ്പോൾ പുട്ടും മാ സെപ്പറേറ്റ് സ്റ്റീം ചെയ്തെടുത്തിട്ട് ഫ്രഷായിട്ട് മാമ്പഴം കട്ട് ചെയ്തും കഴിക്കാം. ഇല്ലെങ്കിൽ തേങ്ങയ്ക്ക് പകരം പുട്ട് മാവ് നിറയ്ക്കുന്ന സമയത്ത് മാമ്പഴം കട്ട് ചെയ്തിട്ടിട്ട് സ്റ്റീം ചെയ്തും എടുക്കാം. പക്ഷേ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ കഴിക്കുന്നതാണ്. മറ്റേതിൽ മാമ്പഴം ചെറുതായിട്ടൊന്ന് കുക്കാവും. എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ വർക്ക് ചെയ്യാനായിട്ടിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ചത്തോളമുള്ള ബ്രേക്കിന് ശേഷം വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു. പക്ഷേ എനിക്ക് വർക്ക് ചെയ്തേ പറ്റൂ. ഏകദേശം ഒരു മൂന്ന് നാല് വർഷത്തെ കരിയർ ഗ്യാപ്പിന് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അതായത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പത്തെ വർക്കും ഡെലിവറിക്കൊക്കെ ശേഷമുള്ള വർക്കും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അതിനെ മാറ്റാം. ഇതിന് മുമ്പ് ഞാൻ പോയി വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. ഞാൻ എൻ്റെ പി ജി കഴിഞ്ഞതിന് ശേഷം ഒരു കമ്പനിയിൽ ലാബിൽ, അതായത് ഒരു റിസർച്ച് വർക്കിൽ ഇൻറ്റേണായിട്ട് വൺ ഇയർ വർക്ക് ചെയ്തു. ആ സമയത്തായിരുന്നു എൻ്റെ കല്യാണം. അതിനുശേഷം ഹസ്ബൻഡിൻ്റെ കൂടെ ചെന്നൈയിൽ പോയിട്ട് മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ ജോബായിട്ട് ഞാൻ കമ്പനിയിൽ പോയി വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ പഠിച്ചത് ബയോടെക്നോളജി. അപ്പോൾ കൂടുതലും എനിക്ക് പോയി വന്ന് നിൽക്കുന്ന ജോലികളായിരുന്നു കൂടുതലും ചാൻസ് ഉള്ളത്. അതായത് ലാബിലൊക്കെ പോലെ ഈ റിസർച്ച് ഫീൽഡിൽ അങ്ങനെയൊക്കെ. വർക്ക് ഫ്രം ഹോമൊക്കെ ഞങ്ങൾക്ക് വളരെ റയറായിട്ടാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോള് വരുന്നുണ്ട്. ആദ്യമൊക്കെ അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്നത്. കാരണം അവൾ ആദ്യമായിട്ടാണല്ലോ അമ്മ വർക്ക് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ അവൾ മടിയിലൊക്കെ കയറി ഇരിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ അവൾക്ക് യൂസ്ഡ് ആയി. കളിക്കുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടും കാണിച്ചിട്ടും അവളങ്ങ് പോകും. ഇതിപ്പോൾ ഏകദേശം ഉച്ച സമയത്തെ കാഴ്ച കേട്ടോ. അപ്പോഴും മഴ തകർത്ത് പെയ്യുവാണ്. ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. കൊല്ലത്തിപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. ആ ഞാൻ പറഞ്ഞു വന്നത് വർക്കിൻ്റെ കാര്യം. അപ്പോൾ അതിന് ശേഷം അതായത് എൻ്റെ ഡെലിവറിക്കൊക്കെ ശേഷം ആ സമയത്ത് ചെന്നൈയിൽ വെച്ച് ജോലി റിസൈൻ ചെയ്ത് ബാംഗ്ലൂർക്ക് പോയി. പിന്നെ അവിടുന്ന് നാട്ടിൽ വന്നു. കോവിഡ് ടൈമായി, ജോലിയൊക്കെ ഒന്നും ചെയ്യാതെ നിൽക്കുന്നു, പ്രഗ്നൻ്റ് ആയിട്ട്. അങ്ങനെ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വർക്ക് ഫ്രം ഹോമായിട്ട് കിട്ടി, അല്ലാതെ പോയി വന്നിട്ട് ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ ഒരു സാഹചര്യത്തിന് ഇത്തിരി ബുദ്ധിമുട്ടാണ്. വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈവനിങ്ങിൽ ചായയൊക്കെ നമ്മുടെ അടുത്ത് തന്നെ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഞാൻ നമ്മൾ തനിയെ പോയിട്ട് കുടിക്കണമല്ലോ. അപ്പോൾ ചായ കുടിച്ച് വന്നതിന് ശേഷം അമ്മ വൈകുന്നേരം പായസം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിക്കുന്നുണ്ട്, വർക്കും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് വന്നു. അപ്പോൾ അവൾക്ക് ഞാൻ കോരി കൊടുക്കാൻ നോക്കിയപ്പോൾ അവൾക്കത് വേണ്ട. അവളങ്ങനെ ചുമ്മാ വന്നത് അബദ്ധമായല്ലോ എന്ന് കരുതി അവൾ തിരിച്ചും പോയി.
പിന്നെ രാത്രിയും മഴയോട്.
മഴയോട് മഴ തന്നെയാണ്, മഴ നിൽക്കുന്നേ ഇല്ല. എനിക്ക് രാത്രി വീണ്ടും വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വർക്ക് ഫ്രം ഹോം ചെയ്യുമ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വർക്ക് ചെയ്യേണ്ടി വരും. ഞാൻ വീണ്ടും പുറത്തൊക്കെ ഇറങ്ങി. എനിക്ക് മഴ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് വീഡിയോയിൽ കൂടുതലും മഴയുടെ ക്ലിപ്പിങ്സ് ആയിരിക്കും വരിക. അകത്ത് ചെന്നിട്ട് പ്ലംസ് ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഇനിയും വർക്ക് ചെയ്യണം എനിക്ക്. അപ്പോൾ ജസ്റ്റ് പഴുത്ത പ്ലംസ് ഒക്കെ നോക്കി ഞാൻ എടുത്ത് കഴിച്ചു. വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുഞ്ഞും അമ്മയൊക്കെ ഏകദേശം ഉറങ്ങാൻ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു നോർമൽ ഡേ ആണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.